എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കുറച്ച് കിച്ചൺ ടിപ്സാണ്. ആദ്യമായിട്ട് പറയുന്നത്, ഇതേപോലെയുള്ള കിച്ചൺ ടവലുകളൊക്കെ നമ്മൾ മടക്കി വെക്കുമ്പോൾ സാധാരണ രീതിയിൽ മടക്കി വെക്കാണ്ട് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം സ്പേസും പോവില്ല, അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും, പെട്ടെന്ന് അഴിഞ്ഞു പോകുമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ ഇത് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇത്ര സ്ലോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് പറയുന്നത്, ഇതേപോലെയുള്ള മധുര പലഹാരങ്ങളൊക്കെ നമ്മൾ ബാക്കിയുള്ളത് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉറുമ്പ് കയറാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള മൂടി വെച്ചിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെറിയ ഉറുമ്പുകളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ ഒഴിവാക്കാൻ നോക്കാം. നമ്മൾ വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പാത്രം ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് കയറില്ല. ഉറുമ്പ് വന്നാലേ ആ വെള്ളത്തിൽ വീഴുകയുള്ളൂ. അപ്പോൾ ഈ പലഹാരത്തിലൊന്നും ഉറുമ്പാവില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു പാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ഈ പലഹാരം വെച്ചിട്ടുള്ള പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വർക്കാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെളുത്തുള്ളി എങ്ങനെ എളുപ്പത്തിൽ തോല് കളഞ്ഞെടുക്കാൻ നോക്കാം. ഞാനിവിടെ ചെറിയ ടൈപ്പ് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഓരോ അല്ലികളാക്കി മാറ്റാം. അതിനുശേഷം ഈ അല്ലിയുടെ താഴ്ഭാഗം ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. എന്നിട്ടിത് രണ്ടായി മുറിച്ചതിന് ശേഷം തോല് കളയുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തോല് പോയി കിട്ടും. ഇതിപ്പോൾ നമ്മൾ വലിയ വെളുത്തുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് ചെയ്യാം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മുമ്പേ കുറേ വീഡിയോയിലൊക്കെ വേറെ പല മെത്തേഡ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡും എനിക്ക് നല്ല രീതിയിൽ വർക്കിംഗ് ആയിട്ട് തോന്നി. ഈ ഒരു ടൈപ്പ് ഓറഞ്ച് നമ്മൾ തോല് കളഞ്ഞെടുക്കുമ്പോൾ സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് മുകളും താഴ്ഭാഗവും കട്ട് ചെയ്തതിന് ശേഷമാണ് മുറിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ അല്ലാണ്ട് ഇപ്പം ഞാനീ കാണിക്കുന്നത് പോലെ താഴ്ഭാഗവും മുകൾ ഭാഗവും ഒന്നും ചെത്താണ്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസസാക്കി മുറിച്ചിട്ട് നമ്മൾ തോലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തോല് കളയാനായിട്ട് പറ്റും. അപ്പോൾ ജ്യൂസ് അടിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിലോ ഒക്കെ ഈ ഒരു രീതി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് കറിവേപ്പില നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പാത്രത്തിലായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് രണ്ട് രീതിയിൽ സ്റ്റോർ ചെയ്യുന്നതല്ല. കറിവേപ്പില കറിവേപ്പ് ചെടിയിൽ നിന്ന് ഒടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ തളിര് ഭാഗം ഉണ്ടാവും, നല്ല മൂപ്പുള്ള ഭാഗവും ഉണ്ടാവും. അപ്പോൾ മൂപ്പുള്ള കറിവേപ്പില എല്ലാം തന്നെ ഞാനിതുപോലെ ബോക്സിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ കുറേ നാളിരിക്കും. തളിരായിട്ടുള്ള ഭാഗമൊക്കെ ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിലിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മളിത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പുള്ള കറിവേപ്പിലയും നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ ഇരുന്നോളും. മൂപ്പില്ലാത്ത കറിവേപ്പില നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് വെക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഗ്ലാസ് ബോട്ടിൽ വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് നോക്കൂ. ഇതേപോലെ ചെറിയ ചെറിയ പാക്കറ്റിൽ വരുന്ന പൊടികളൊക്കെ കുറച്ചെടുത്തതിന് ശേഷം ബാക്കി എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കാം. ഞാനിവിടെ ഷുഗർ ഫ്രീയുടെ പാക്കറ്റാണുള്ളത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ പാക്കറ്റായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ എല്ലാം കൂടി ഇട്ട് വെക്കും. എന്നിട്ട് അതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോ പാക്കറ്റ് എടുത്ത് അപ്പോൾ അതിലെ ഫുള്ള് പൊടി നമുക്ക് വേണ്ടി വരില്ല.
വേണ്ടത് മാത്രം എടുത്തതിന് ശേഷം ബാക്കി ഇതേപോലെ തന്നെ വെച്ചിട്ട് കുപ്പി അടച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നാശമായി പോകുന്നില്ല, കട്ട പിടിക്കില്ല, കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളും. നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാനും നല്ല എളുപ്പമായിരിക്കും. കിച്ചൺ സിങ്കിൻ്റെ ഈ ഒരു സൈഡിലുള്ള അഴുക്ക് പലപ്പോഴും എല്ലാവരും ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ലാത്തൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് പറയണത്. ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കാം. കുറച്ച് കട്ടിയുള്ള ടിഷ്യൂ പേപ്പർ എടുക്കണം. ഒരു ക്ലോത്ത് പീസ് എടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് ഉപയോഗിച്ചതിന് ശേഷം കളയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഇതേപോലെ ഒരു സ്പൂണ് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും. ചോറ് ഇതേപോലെ വാർക്കുന്ന സമയത്ത് പലർക്കും പേടിയായിരിക്കും. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഈ കലം എടുത്തിട്ട് കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് മാക്സിമം വെള്ളം കളഞ്ഞു വെക്കാം. ഇങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വെള്ളം മേത്തോട്ട് മറിയാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. ഇങ്ങനെ നമ്മൾ മാക്സിമം വെള്ളം ഇതിൽ നിന്നും കളഞ്ഞു കൊടുക്കാം. ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഈ കലത്തിൻ്റെ വെയിറ്റ് കുറയും. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. അതിനുശേഷം ഊറ്റാൻ വെക്കേണ്ട പാത്രം ഇതുപോലെ വാളിനോട് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കലം ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും. മേത്തോട്ട് മറിയാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കൂ.